virat kohli ഇന്ന് ലോകം കീഴടക്കിയ ഇന്ത്യയുടെ ക്രിക്കറ്റ് ഇതിഹാസം. അതിനപ്പുറത്തേക്ക് നമ്മൾ ഇന്ന് കാണുന്ന കോഹ്ലിയെ ക്രിക്കറ്റിൽ ചുവടുറപ്പിക്കാൻ പഠിപ്പിച്ച ഒരു ക്രിമിനൽ ലോയറിന്റെ കൈകളുണ്ടായിരുന്നു. പിതാവ് പ്രേം കോഹ്ലി. 2006 ഡിസംബർ കർണാടകത്തിനെതിരായ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് സൂപ്പർ ലീഗിലെ ഗ്രൂപ്പ് എ മത്സരത്തിന്റെ രണ്ടാം ദിനം വൈകിട്ട് 40 റൺസുമായി മടങ്ങുമ്പോൾ ആ 18-കാരന് ഒരൊറ്റ ലക്ഷ്യം മാത്രം: പുനീത് ബിഷ്ടിനൊപ്പം മൂന്നാം ദിനം കൂടി ക്രീസിൽ പിടിച്ചു നിൽക്കണം. ടീമിനെ ഫോളോ ഓൺ ഭീഷണിയിൽ നിന്ന് കരകയറ്റണം. വലിയൊരു സ്വപ്നവുമായി ഉറങ്ങാൻ കിടന്ന വിരാടിനെ പുലർച്ചെ വിളിച്ചുണർത്തുന്നത് ഞെട്ടുന്നൊരു വിവരം. അതുവരെയുള്ള ക്രിക്കറ്റ് ജീവിതത്തിൽ കൂട്ടുണ്ടായിരുന്ന അച്ഛൻ പ്രേം കോഹ്ലി മസ്തിഷ്കാഘാതം മൂലം ഗുരുതരാവസ്ഥയിൽ. പുലർച്ചെ തന്നെ കോഹ്ലി വിളിപ്പാടകലെയുള്ള വീട്ടിലോടിയെത്തിയെങ്കിലും അച്ഛൻ അവസാന ശ്വാസം വലിക്കുന്നതാണ് കാണുന്നത്. ആ 18-കാരൻ തകരാൻ തുടങ്ങി. കർണാടകത്തിനെതിരെ പിടിച്ചു നിൽക്കാനുള്ള അവസാന കച്ചിത്തുരുമ്പായിരുന്നു ആ ടീമിന് virat kohli. അന്ന് ടീം അംഗങ്ങൾ കാണുന്നത് ഡ്രസ്സിംഗ് റൂമിൽ കണ്ണിൽ പടർന്ന നനവ് മറയ്ക്കാൻ പാടുപെട്ട് പാഡണിഞ്ഞ് മുന്നിൽ നിൽക്കുന്ന വിരാടിനെയാണ്. പുലർച്ചെ 2 മണിക്ക് മരിച്ച അച്ഛന്റെ സംസ്കാര ചടങ്ങുകൾ പെട്ടെന്ന് തന്നെ തീർത്ത് നേരത്തെ ഗ്രൗണ്ടിലെത്തുകയായിരുന്നു. ഉള്ളിലിരമ്പുന്ന സങ്കടക്കടലിന്റെ ചെറിയൊരു ലാഞ്ചന പോലും മുഖത്ത് പ്രകടമാക്കാതെ കളിച്ച് സെഞ്ചുറിക്ക് 10 റൺസ് അകലെ വെച്ച് കോഹ്ലി പുറത്തായി. വിരാട് എന്ന സ്റ്റേഡിയം വിട്ടു മടങ്ങുമ്പോൾ പതിവ് ആഘോഷത്തിനൊന്നും എതിരാളികൾ മുതിർന്നില്ല. വർഷങ്ങൾക്കു ശേഷം ടീം അംഗങ്ങൾ ഡ്രസ്സിംഗ് റൂമിൽ തന്നെ ആശ്വസിപ്പിക്കുമ്പോൾ ഉള്ളിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു താനെന്ന് ഗ്രഹാം ബെൻസിന് നൽകിയ അഭിമുഖത്തിൽ കോഹ്ലി തന്നെ പറഞ്ഞിരുന്നു. ഒരു കളി പാതി വഴിക്ക് ഉപേക്ഷിക്കാനാവില്ല എനിക്ക്. അച്ഛന്റെ അന്ത്യക്രിയകൾ കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ സഹോദരനൊരു വാക്കുകൊടുത്തു. അച്ഛന്റെ മോഹം ഞാൻ സാക്ഷാത്കരിക്കും. ഒരു നാൾ ഇന്ത്യക്ക് വേണ്ടി കളിക്കുക തന്നെ ചെയ്യും. അന്നു മുതൽ ക്രിക്കറ്റ് ഒഴികെയുള്ള മറ്റെല്ലാത്തിനും ജീവിതത്തിൽ രണ്ടാം സ്ഥാനമേ ഉണ്ടായിരുന്നുള്ളൂ. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഒന്നൊന്നായി കൈവിടുമ്പോഴും അച്ഛന്റെ സ്വപ്നം മാത്രം ഉപേക്ഷിക്കാൻ വിരാട് തയ്യാറായില്ല. വിധിയോടുള്ള രോഷം മുഴുവൻ അതിർത്തികൾ ഭേദിച്ച് ആർത്തിരമ്പുന്ന ആൾക്കൂട്ടങ്ങളിലേക്ക് പറത്തിവിട്ട ആ പന്തുകൾ തീർത്തു. അവിടുന്നാണ് കോഹ്ലി എന്ന വിശ്വവിജയി ജനിക്കുന്നത്.